ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ദാ തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത്. ഇന്നത്തെ ദിവസത്തിൽ ഇതാക്കണ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിതാ കുറച്ച് കുറച്ച് ഇട്ടതാ കീറി മുറിച്ചൊരു ബുക്കിലാക്കി വെച്ചേക്കണ്. അതിപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇത് ഇതാക്കണ നല്ലൊരു ദിവസമാണ് കേട്ടോ. അതായത് നമ്മളെ ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. നമ്മളെ കൃഷ്ണന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു ദിവസമാണല്ലോ ഇന്ന്. അപ്പൊ നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽക്കണം എന്ന് ഇന്നലെ വിചാരിച്ചിട്ടുണ്ട്. ഇന്നലെ കടന്നപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഉഷാറായിട്ടൊക്കെ നിൽക്കണം എന്നുള്ളത്. പക്ഷേ നമ്മൾ വിചാരിക്കണ പോലെയല്ലല്ലോ നമ്മൾ കാര്യങ്ങൾ നടക്കണത്. അപ്പൊ ഇന്ന് അതേപോലത്തെ ഒരു ദിവസമാണ് നമ്മൾ വിചാരിച്ച പോലെ അല്ലേ ഇന്നത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. അപ്പൊ രാവിലെ തന്നെ ഇതാക്കണ നല്ല കുളിരും ജലദോഷത്തിന്റെ ആ ഉരവും ഒക്കെ പാടെ എന്തൊക്കെയോ ഒരു കൂടി കലർന്ന ഒരു കർമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തലന്റെ ഉള്ളില്, മൂക്കിന്റെ ഉള്ളിലൊക്കെ പാടെ. ഇന്നിപ്പോ എന്തായാലും പാടില്ല, എല്ലാവർക്കും ഇന്ന് ലീവാണ്. കണ്ണൻ ഇന്ന് പോണ ദിവസമായിരുന്നു കേട്ടോ. അപ്പൊ തിങ്കളാഴ്ച രാവിലെയാണ് ഓൻ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാകണ് മൂപ്പർക്ക് ലീവാണ് കേട്ടോ, പണി ലീവാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കാണ്ട് ഉള്ളോണ്ട് മൂപ്പര് പണി ലീവാക്കിയിരിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഉണ്ണിമോളും കുഞ്ഞാറ്റയും കൂടി അമ്പലത്തേക്ക് പോയതാണ് ട്ടോ. ഇന്നൊരു നല്ലൊരു ദിവസമല്ല, അപ്പൊ ആരെങ്കിലും ഒക്കെ ഇതൊരു അമ്പലത്തേക്ക് പോകണ്ടേ. പോലും പറഞ്ഞാൽ ഞാൻ ഇന്ന് സ്കൂളില്ലാത്തല്ലേ, ഇന്ന് ഞങ്ങൾ പോട്ടെ അമ്പലത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഓല് രണ്ടാളും അമ്പലത്തിൽ പോയിട്ടോ. അപ്പൊ ഈ ഒരു ദിവസം ഇതാക്കണ ഗുരുവായൂരിലൊക്കെ പോയ അടിപൊളിയായിക്കാരല്ലേ. പക്ഷെ നമുക്കത് കയ്യാത്തന്റെ എന്റെ മക്കൾ ഇതാ മഞ്ചേരി തൊട്ടടുത്തുള്ള തിരുമണിക്കര ക്ഷേത്രത്തിലാണ് കേട്ടോ പോയിട്ടുള്ളത്. ആ ഒരു ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു ഗുരുവായൂരിൽ പോയാലും തിരുമണിക്കര പോയാലും ആ ഒരു സമാണെന്നാ പറയാ. അപ്പൊ അതാകണ നമുക്ക് അത്രയും ദൂരം ഒന്നും സഞ്ചരിക്കാൻ കഴിയാത്തോണ്ട് തന്നെ നമ്മളിതാകണ് കുട്ടികളെ ഇങ്ങോട്ടാണ് കേട്ടോ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ പണ്ടൊക്കെ നല്ല രസമായിരുന്നല്ലേ, ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഇപ്പൊ ഒന്നും ഞാൻ കാണലല്ലേ, ഇവിടെ തൊട്ടടുത്ത അമ്പലത്തിലൊന്നും ഞാൻ കാണലന്നല്ല കേട്ടോ. അപ്പൊ അങ്ങനെയാണ് രാവിലത്തെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ കാണിക്കാൻ പോണത്. അപ്പൊ മക്കളൊക്കെ പോയി കഴിഞ്ഞേരെ കണ്ണനെ കൊണ്ടാക്കാനായി വേണ്ടിയിട്ട് മൂപ്പരും പോയിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞേരെയാണ് ഇപ്പൊ ഞാൻ ഇതാക്കുന്ന കുറേ ചായയൊക്കെ കുടിച്ച് ചൂടുള്ള കട്ടൻ ചായ കുടിച്ച് ആ വെയിലത്ത് ഇരിക്കുകയെന്ന് കേട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു ആ വെയിലത്ത് ഇരുന്നപ്പോൾ. എന്തോ രസം എന്നറിയോ, തലയും മൂക്കൊക്കെ വെയിൽ തൊണ്ടപ്പോൾ തന്നെ നല്ല സമാധാനം ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ചു നേരം അവിടെ ഇങ്ങനെ വെയിലൊക്കെ കാഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന് അടുക്കള മുറ്റത്ത്. കഴിഞ്ഞേരം പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞതേന്ന്. അങ്ങനെ തുമ്പലിങ്ങനെ തുമ്മിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ആ ഒരു പൊടിയൊക്കെ പറയേണ്ട ഒരു തുമ്മലാണ് കേട്ടോ. അപ്പം ജലദോഷത്തിന്റെ തുമ്മലും ചുമയും കഫക്കെട്ടും ഞാൻ പറഞ്ഞില്ലേ മൂക്കും കണ്ണും തലയൊക്കെ വേദനയും പിരികം വരെ വേദന ആകുന്നുണ്ട്. അപ്പം ഇന്ന് ഏതായാലും എന്തായാലും പാടില്ല, ഇന്ന് ഡോക്ടറെ കാട്ടിയിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടുന്ന് നീച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ മൂപ്പര് ഏതായാലും ലീവാണല്ലോ, നിലമ്പൂർക്ക് തന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയതാണ്. ആദ്യം നമുക്ക് ചോറും കൂട്ടാനൊക്കെ ഒന്ന് വെക്കണമല്ലോ, അപ്പോൾ വേഗം ചോറും കൂട്ടാനൊക്കെ വെക്കട്ടെ കേട്ടോ.
അങ്ങനെ തീ പിടിപ്പിച്ചത് ആ ചോറിനുള്ള വെള്ളം വെച്ച് കഴിഞ്ഞേരാണ് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നത്. ഇപ്പം മക്കൾ വരണമെങ്കിൽ ഒരുപാട് നേരമാകുമല്ലോ. ഓളൊക്കെ ഓലെ കാത്തു നിന്നാൽ ചിലപ്പോൾ നമ്മളെ പണിയും കൂടി ഇല്ലാതാകും. അപ്പോൾ ഞാൻ തന്നെ എടുക്കുക കേട്ടോ, വേഗം ഇങ്ങോട്ട് നീച്ചിട്ട് എടുക്കുകയാണ്. വെച്ചിട്ടല്ല എടുക്കണത്, എന്നാലും എടുക്കട്ടെ കേട്ടോ. ഇനി പോലിപ്പോൾ അതാണ് എപ്പോൾ വന്നിട്ടാണ്, കുറേ തിരക്കൊക്കെ ഉണ്ടാകുമല്ലോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നല്ല തിരക്കുണ്ടാവില്ലേ. അപ്പോൾ ഓലെ കാത്തു നിന്നില്ല, ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി. ഇനി ചോറിന് അരിയിട്ടാണ്ട് വേഗം കയറിയിട്ട് ഇത്തിരി പാത്രം ഉണ്ട് കഴുകാൻ, ചായ കുടിച്ച പാത്രമൊക്കെ ഉണ്ട് കഴുകാനായിട്ട് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു തലേൻ്റെ ഉള്ളിൽ കൂടെ ഒരു മിന്നൽ വന്നത്. അപ്പോൾ ബോധക്ഷയാണ് വിചാരിച്ചിട്ടോ, പക്ഷെ ബോധക്ഷയല്ല കേട്ടോ, അത് അഹങ്കാരത്തിന്റെ ഒരു കുന്തളിപ്പായിരുന്നു ആ തലേൻ്റെ ഉള്ളിൽ കൂടെ വന്നത് കേട്ടോ. അപ്പൊ എന്താ ചോദിച്ചാൽ ഇതാണ് നമ്മൾ ഇപ്പൊ നേരെ ഉണ്ടിമോക്ക് ഡ്രസ്സ് അടിച്ചില്ലേ, നമ്മൾ ഒരു നല്ല നല്ല രസമുള്ളൊരു ഡ്രസ്സ് അടിച്ചില്ലേ ഫ്രോക്ക് പോലെ. അപ്പൊ അതിന്റെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെങ്ങനെ പോയാലും എവിടെ തിരിഞ്ഞാലും ദാ ഇസ്കി പിസ്കി കുറച്ച് തുണിയും കുപ്പായം എന്താണെങ്കിലും എടുത്തു വെക്കും കേട്ടോ. അങ്ങനെ എടുത്തു വെച്ചതാക്കണ ഒരു പീസ് കഷ്ണമുണ്ട്. അപ്പൊ ഇത് ഞാൻ എനിക്ക് ചുരിദാർ അടിക്കാന്ന് വിചാരിച്ച് എടുത്ത് വെച്ചേന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഏതായാലും ആശുപത്രിയിൽ പോകല്ലേ, ഒരു പത്താൾക്കാരെ കാണാനല്ലേ, കൂടുതലായിട്ടും ഡോക്ടർമാരെയും നഴ്സുമാരെയും കാണണല്ലോ. അഥവാ അവിടുന്ന് തല കറങ്ങി വീണ അതാക്കണ് നല്ല ചുരിദാർ കൊണ്ട് തല ഇറങ്ങി വിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ വിചാരിച്ചിട്ടോ. അപ്പൊ സമയം ഉണ്ടാകുമോ ഇല്ലേന്നൊന്നും അറിയില്ല, ഏതായാലും അടിച്ചെടുക്കട്ടെ. അപ്പൊ അഹങ്കാരം പിടിച്ചാൽ ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഒന്നാമത് വയ്യ, അതിൻ്റെ ഇടയിൽ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇത് അഹങ്കാരം തലക്ക് പിടിച്ചപ്പോൾ ഇല്ല പരിപാടിയാണ് കേട്ടത്. അപ്പോൾ ഒരു മന്ദാഗതിയാണ്, എന്തൊക്കെയോ ഒരു കിളി പോയ ചേലാണ് ഇപ്പോൾ ഏതായാലും. പിന്നെ നമ്മൾ ഒന്ന് ഒരു കാര്യം വിചാരിച്ചാൽ പിന്നെ അത് എടുത്തിട്ടില്ലെങ്കിൽ ഭയ മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറേക്കാരം കേട്ടോ. അത് എടുത്തിട്ടില്ലല്ലോ എന്നും ഭയങ്കര ഇടങ്ങേറേക്കാരം. അപ്പം അങ്ങനെ കിട്ടിയതാണിപ്പോൾ. ആ കടിച്ചു വരൽ കഴിഞ്ഞപ്പോൾ പിന്നെ തുടങ്ങിയതാണ് കേട്ടോ ഇതുമ്മല്ലൊരു പണി. അപ്പം ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇതുമ്മ വെക്കണില്ല കേട്ടോ. അപ്പം നല്ല കുറച്ച് കട്ടിയിലൊക്കെ ഒരു തുണി തന്നെയാണിത്. അതിനോട് ലൈനിങ്ങും കാര്യങ്ങളൊന്നും വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് ഭാഗത്ത് മാത്രം കുറച്ച് ലൈനിങ് വെക്കുന്നുണ്ട് ഞാൻ. വെട്ടിക്കണ്ടിച്ച് നോക്കിയപ്പോൾ എന്താ കഥ, ഇതാണ് ഫ്രണ്ട് ബാക്ക് ഭാഗം ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഷോൾഡർ മുതൽ കാല് വരെയൊക്കെ കിട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബ്രസ്റ്റിൻ്റെ ആ ഭാഗം വെച്ചിട്ട് കുറച്ച് ഇല്ല കേട്ടോ, തുണി പീസുള്ളൂ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ആ വയറിൻ്റെ ആ ഭാഗത്ത് തൊട്ട് കാലിൻ്റെ അടി വരെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഭാ മേലെ ഭാഗം ഒന്നും പീസില്ല. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ ഇതാക്കണ് നുള്ളിപ്പൊറുക്കി ഞാൻ ഉണ്ടാക്കിയേക്കണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ വെറും ഇങ്ങനെ അടിച്ചാലൊരു സുഖമില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ തപ്പി തിരലോ തിരയൽ തുടങ്ങിട്ടോ, ഭയങ്കരമായിട്ട് തിരയൽ തുടങ്ങി. അപ്പോൾ ഞാൻ ഇതാ ഞാൻ പറഞ്ഞത്, ഒരു കാര്യം കൂടി വിചാരിച്ചാൽ പിന്നെ അയിക്കാണ്ട് എത്തി ചേർന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു മനസ്സിക്ക് ഇടങ്ങേറാവും കേട്ടോ. അപ്പോൾ അമ്മാതിരി കൂട്ടത്തിൽ പെട്ടതാണ് ഞാൻ.
അങ്ങനെ അതാണ് കുട്ടികളൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു നീല ഒരു കുപ്പായം പോലെ ഒരു ബനിയന് പോലത്തെ ഒരു പീസ് ഉണ്ട് കേട്ടോ. അപ്പം അത് ഇങ്ങോട്ട് വെട്ടിമുറിച്ചെടുക്കാമെന്ന് വിചാരിച്ച്, കാരണം നീല കുത്തും പുള്ളികളാണല്ലോ ആ ഒരു നമ്മളാ പുതിയ ആ ശീലമല്ലത്. അപ്പം ആ ഒരു നീല കഷ്ണം എടുത്താൽ എന്തെങ്കിലുമൊക്കെ കാട്ടി വെക്കാലോ എന്ന് വിചാരിച്ച് അപ്പം ഞാനൊരു ഫോണിൽ ഇതാകണം ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ഒന്ന് അടിക്കണം അടിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ മനസ്സിലൊരു മോഡൽ ഉണ്ടെങ്കിൽ പിന്നെ അതിനെങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയെടുക്കാതെ ഒരു സമാധാനം കിട്ടൂല. അങ്ങനെ ഇതാക്കണ മക്കളെ കുപ്പായത്തുമ്പന്ന് ഒരു പീസൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ബനിയൻ ക്ലോത്ത് പോലെ ഉണ്ട് ആ ഒരു ഇതില്ലത്. ലൈനിങ് തന്നെയാണ് സത്യം പറഞ്ഞാൽ, പക്ഷേ നല്ല കളർ പോയിട്ടൊന്നുമില്ല, തിരക്കേടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതാക്കണ ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം വെട്ടുകയാണ്. അപ്പം ഈ വെട്ടലും മുറിക്കലും ഇതാക്കണ ഞാൻ കൂടുതലായിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുമില്ല, പിന്നെ അളവും കാര്യങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു സുമാറിലാണ് വെട്ടലും കുറിക്കലും ഒക്കെ ഉള്ളത്. പിന്നെ ഇതാക്കണ അതിന്മേൽ ഒരു പൂവുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കുപ്പായത്തുമ്മത്. അപ്പം അതും നുള്ളി പറിച്ചെടുത്താണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. എങ്ങനെ വെച്ചാലാ കുറച്ച് കൂടി ഒന്ന് ഗുമ്മ കിട്ടുകയെന്ന് ആലോചിച്ചാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് വെട്ടിയെടുത്തു ഞാൻ. ലാസ്റ്റ് ഇതാക്കണ ചോറിന് അരിയിട്ട് അത് ഊറ്റി വെച്ച് കഴിഞ്ഞേരിയാണ് കേട്ടോ ഈ പരിപാടിക്ക് നിന്നത്. അപ്പോൾ അതിന് മൂപ്പര് വന്ന് പിന്നെ വാഴയിൽ പോയി രണ്ട് വാഴ മാറ്റി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് പോയാണ്ട് ഞാൻ പോയി വരുമ്പോത്തിന് കുളിച്ച് റെഡി ആയിട്ട് നിന്നിട്ടോ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് പോയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വെട്ടി കഷ്ണിച്ച് വന്നപ്പോക്കിന് മൂപ്പര് സ്ഥലത്തെത്തിക്കണ കേട്ടോ. കഴിഞ്ഞില്ല കഥ, തലയിൽ വീണ്ടും ഇതാക്കണ വെള്ളരി വെട്ടിക്കണുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇതാണ് ഈ വെട്ട വെട്ടിയൊക്കെ ഇരുന്ന് മെഷീൻ ഇരുന്നും ചെയ്ത് ഇതിട്ട് പോകാനൊരാഗ്രഹം കൊണ്ട് നിന്നതുമാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചോറ് ഇതാക്കണമെന്ന് വാർത്താണ്ടൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാ. പിന്നെ മൂപ്പരെ കുളിയാണ് കേട്ടോ. ഞാൻ ഈ കുളിക്കുമ്പോത്തിന് വേഗം ഒരുങ്ങിക്കോന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം വണ്ടി പോയി ഒന്ന് മേല് കഴുകിട്ടോ. തല നനച്ചതൊന്നുമില്ല, രണ്ട് ദിവസമായി തല നനച്ചിട്ട്. അപ്പോൾ തല നനക്കാത്തത് അറിയുകയും ചെയ്യരുതല്ലോ. ഈ തല നനച്ച് നനക്കാതെ കുളിച്ചാലുണ്ടല്ലോ ഭയങ്കര എന്തൊക്കെയോ ഒരു മാതിരിയാണല്ലോ. പക്ഷെ വയ്യെങ്കിൽ പിന്നെ എന്താ ചെയ്യാ. അപ്പൊ മൂപ്പരെ കുളി എന്ന് പറയുകയാണെങ്കിൽ ഒന്നൊന്നര മണിക്കൂറിന്റെ കുളിയാട്ടോ. ഭയങ്കര ആത്തോലക്കുളിയാണ് മൂപ്പർക്ക്. ഞാൻ ഇപ്പോൾ എപ്പോഴും ഇവിടെ പറയും നിങ്ങൾക്ക് നിങ്ങളൊരു ആത്തോലൻ്റെ മാതിരിക്കാണെന്ന്. അപ്പോൾ ഭയങ്കര കുളിയാട്ടോ. രണ്ട് മൂന്നാല് ബക്കറ്റൊന്നും വെള്ളം പോരാ. പുഴയിൽ കുളിച്ച് ചേലായിക്കൊണ്ടാണ് അങ്ങനെ കുളി ഇങ്ങനെ നേരം വൈകുന്നു കേട്ടോ. അപ്പൊ കുറെ കുറേ വെള്ളം വേണം കേട്ടോ കുളിക്കാനായിട്ട്. ഇഷ്ടംപോലെ വെള്ളം എടുക്കും. ഒരു മുക്കാ ടാങ്കെങ്കിലും വെള്ളം എടുത്ത് കുളിക്കേണ്ട ഒരാളാണ്. അപ്പൊ ഞാൻ ആ ഒരു ധൈര്യത്തിലാണ് പിന്നെയും മിഷീൽമ മണ്ടി കയറിയിരുന്നത് കേട്ടോ. പിന്നെ ഒരു ചുരിദാർ എന്ന് പറയുകയാണെങ്കിൽ വലിയ പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് അടിച്ചു കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ഞാനിതാക്കണ ഒരൊറ്റ അടിമേലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വലിയ സ്റ്റിച്ചല്ല, ചെറിയ സ്റ്റിച്ച് ഇട്ടിട്ട് അതാണ് ഒറ്റ അടിമേലാണ്. അപ്പൊ വേഗം പൊട്ടി പോകുമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പൊതുവെ അറിയാലോ നിങ്ങൾക്ക്, ഞാൻ ഈ തയ്യലിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് അങ്ങനെ എടുക്കലില്ല. അത് നമ്മളെ സബ്സ്ക്രൈബറിനൊന്നും കാണാൻ വലിയ താല്പര്യമില്ല കേട്ടോ. അവർക്ക് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാനാണ് താല്പര്യം. ഈ ടൈലറിങ്ങും കാര്യങ്ങളും കാണാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ.
പിന്നെ ഒന്നാമത് നമുക്ക് അങ്ങനെ പറഞ്ഞു തരാൻ അറിയൂല. നമ്മളിതാക്കണ മോഡൽ കാണിച്ചെന്നാൽ അച്ചൽക്ക് അടിച്ച് കൊടുക്കും എന്നല്ലാതെ ഈ അതിൻ്റെ ഒരു അളവും കോലൊന്നും നമുക്ക് പറയാനറിയില്ല കേട്ടോ. ഏതായാലും ഇതാകണം മൂപ്പരെ കുളി കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കാനിരിക്കുക. അപ്പോൾ തന്നെ ഇതാക്കണ എൻ്റെ ചുരിദാറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടോ. ഞാനിതാക്കണ ജീൻസാണ് അതിൻ്റെ അടിയിൽ ഇട്ടിട്ടുള്ളത്. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ പുതിയ ചുരിദാർ? ഷടപട ഷടപട എന്ന് അടിച്ചിട്ടൊരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഒറ്റ അടി അടിച്ചിട്ടുള്ളൂ. വന്നിട്ട് വേണം ഇതൊന്ന് അഴിച്ചാണ്ട് രണ്ടടി അടി കൊടുക്കാനായിട്ട്. പിന്നെ മേലെ ഭാഗം മാത്രം ഞാൻ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് വീഡിയോ എടുത്തുതരാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഇതാ ഇങ്ങനെയൊക്കെ തന്നെ കയ്യുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളിൽ എടുത്ത് കഴിഞ്ഞാൽ ഇതാ പുറത്തിലും വന്നിട്ട് എടുത്തു കേട്ടോ. അങ്ങനെ ഇതാക്കണ ഉഷാറായില്ലേ? ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഈ ഒരു വരവ് കണ്ടങ്ങൾ, ആ ഈ മുഖത്തുള്ളൊരു ആശ്ചര്യം, എന്താണ് അമ്മ കാണുന്നത്, ഇമ്മീ അടിച്ച് സൂപ്പറാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ പറയും ഇതാക്കണ നിങ്ങൾക്ക് മാത്രം നിങ്ങൾ അടിക്കുള്ളൂ, ഞങ്ങൾക്കൊന്നും അടിച്ചു തരൂല എന്നുള്ളത് കേട്ടോ. എവിടെ മക്കൾക്ക് രണ്ടാൾക്കും ഈ പെൺകുട്ടികൾക്ക് അടിക്കാനാണല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടം അടിക്കണത് പെൺകുട്ടികളുടെ കേട്ടോ. കുറെ കുറേ മോഡൽ അടിക്കാലോ വലുത്. അപ്പോൾ അങ്ങനെ ഓൽക്കും അടിച്ചതിൻ്റെ ബാക്കി തുണി കൊണ്ട് ഞാൻ ഇസ്കി പിസ്കി അടിച്ചതാണ്. അപ്പോൾ അതൊന്ന് ആവി പിടിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറയേന്ന്. അപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ വന്ന് ഇതാക്കണ് അതിൻ്റെ വർത്താനൊക്കെ പറഞ്ഞ് ഫോണിലൊക്കെ തോണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഓല അവിടെ ആക്കിയാണ്ട് ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. ഇനിയിപ്പോൾ നിന്നാലേ കുറേ നേരമാവും. ഇപ്പം തന്നെ പത്തര പതിനൊന്ന് മണിയായി. പന്ത്രണ്ടര ആകുമ്പോഴത്തേന് നമ്മളെ നിലമ്പൂർ ആശുപത്രിയിൽ ഒ പി അടക്കും കേട്ടോ. അതിൻ്റെ മുന്നേ ചെല്ലണം. അപ്പം ഇന്നാണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ഉഷാറം വെയിലുണ്ട്. ആ കോട്ടം വെയിലത്താണ് ഈ പോയോണ്ട് നിൽക്കണത് കേട്ടോ. ആകാശമൊക്കെ കണ്ടില്ലേ, എന്താ രസമല്ലേ. അപ്പം നമ്മൾ ഈ ഒടയ്ക്കൽ പാലത്തിങ്ങനെ നോക്കിയാൽ നല്ല രസമാട്ടോ കാണാനായിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെന്താക്കണ സ്വന്തം നാട് നമ്മളെ ഹൃദയഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കനോലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ പിന്നെ ഒരു സമാധാനമാണ്. രണ്ട് ഭാഗത്തും ഇങ്ങനെ മരങ്ങൾ നിന്നിട്ട് അതിൻ്റെ നടുവ് കൂടെ റോഡൊക്കെ ആകുമ്പോണ്ടല്ലോ, അപ്പോൾ ഒരു ആ കാടിൻ്റെ ഒരു തണുപ്പും നല്ലൊരു രസമാണ് കേട്ടോ. പായസത്തിൻ്റെ മണം മണക്കും, അല്ലാതെ ഉപ്പിലിട്ടും അതും ഇതുമൊക്കെ ആയിട്ട് നല്ല മണം മണക്കലുണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മളങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കലൊന്നുമില്ല, എന്നാലും നമുക്ക് ഇതാ കണ്ണും മൂക്കും കൈക്കൂടെ കൂടെയൊക്കെ പോകും. പിന്നെ നമ്മൾ പൊതുവേ ഇവിടെ ഒന്നും വണ്ടി നിർത്തലില്ല കേട്ടോ. വണ്ടി നിർത്തിയാൽ മൂപ്പർക്ക് അറിയാം കീശയത്തെ പൈസ കാലിയായി പോണത് അറിയില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇതാക്കണ ഇവിടെ അങ്ങനെ വണ്ടി നിർത്താറില്ല. പിന്നെ ഒരു അഞ്ച് ചുരിദാറിന് അഞ്ഞൂറ് റുപ്യ, രണ്ട് പാൻറ്റിന് ഇരുന്നൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ ഭാഗം തന്നെ നോക്കണ്ടെന്നാ പറയാ. അങ്ങനെ ഇതാക്കണ നമ്മളെ സ്വന്തം ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്, നമ്മളെ തറവാട്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടില്ല കേട്ടോ. ഭയങ്കര ഭീകരതയായിരുന്നു അവിടെ, നല്ല ഭീകരതയായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ആ ഒരു ഉരുൾപൊട്ടൻ്റെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം ഇപ്പോൾ ഇതാകണം പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിക്കണല്ലോ. അപ്പോൾ ഒന്നും കിട്ടാതായില്ലേ. പിന്നെ ഇതാക്കണ ഒ പിൻ്റെ ടിക്കറ്റിന് വരി നിന്നു. പിന്നെ ഡോക്ടറെ വരി നിൽക്കാണ്ടത് ഇരുന്ന് ഇരുന്ന് നിന്ന് ഞാനിവിടെ ഇരുന്നു കേട്ടോ. അപ്പം അതിനെന്താ കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരാളെ വിഷം കുടിച്ചിട്ട് വന്നു കേട്ടോ. എനിക്ക് പിന്നെ അവിടുന്ന് അയാളങ്ങോട്ട് വണ്ടിക്ക് ഇറക്കിയത് കണ്ടതും പിന്നെ നമ്മളെ മുന്നിൽ കൂടെയാണ് കൊണ്ടുപോയത്. പിന്നെ ഓലെ പെരക്കാരും മക്കളൊക്കെ കരച്ചിലും വിളിയൊക്കെ ആയപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഭയങ്കരമായിട്ട് തളർച്ച അനുഭവപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ ഒന്ന്. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ കരച്ചിലും വിളിയൊക്കെ കാണുമ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണല്ലോ. എത്ര ഉൾക്കരുത്തുണ്ട് എന്ന് പറഞ്ഞാൽ ഒരാളെ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയൂലല്ലോ. അപ്പം ഞാനും തന്നെ അവിടെ ഇരുന്നു. പിന്നെ മൂപ്പരാണ് ഡോക്ടറെ അടുത്ത് കൊണ്ട് എത്തിച്ചൊക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാക്കണ ഞങ്ങളൊരു വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ ഏതായാലും നിലമ്പൂർ പോയതല്ലേ, പിന്നെ അമ്മനെ കാണാതെ എങ്ങനെ തിരിച്ചു പോവുക. അപ്പോൾ ഇതാക്കണ അകമ്പാടത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അമ്മ ഇതാക്കണ ഹോട്ടലിലാണ് ഉണ്ടാകുക കേട്ടോ. ഈ ഒരു നേരത്തൊക്കെ അത് അമ്മ ഹോട്ടലിലാണ് ഉണ്ടാകുക. അപ്പം അമ്മനെ തെരഞ്ഞിട്ടാണ് ഈ പോണത്. അപ്പം നമ്മളെ അനിയേട്ടൻ്റെ പീടിയേൻ്റെ കൂടെ അങ്ങനെ പോയി വെക്കുക കേട്ടോ. അപ്പം അതാണ് ഹോട്ടലിൻ്റെ ബാക്ക് ഭാഗം. ഇതാണ് ഞങ്ങൾ സ്വന്തം ഏരിയ ആണത്. അപ്പം ഞങ്ങൾ അമ്മൻ്റെ അടുത്ത് എത്തിയിട്ട് അപ്പം അമ്മ ഇവിടെ ഇതാക്കണ ചോറ് ഊറ്റുന്ന പണിയെന്ന്. അപ്പം അതൊക്കെ ഇട്ടാണ്ട് ഞങ്ങളുടെ അടുത്ത് വന്നു. പിന്നെ ഇവിടെ ഉള്ളതാ കുട്ടിമാനുണ്ട്, അങ്ങനെ കുഞ്ഞാണിയൊക്കെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒക്കെ നമ്മളെ ചെറുപ്പം മുതലേ അറിയുന്ന ആൾക്കാരാണ്. അതൊന്നും ആശ്ചര്യമൊന്നുമില്ല. ഓല ആരൊക്കെയോ ചെന്ന മാർക്കാണ് ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോൾ. പിന്നെ ഞങ്ങൾക്കും തന്നെ നമ്മളെ കുടുംബക്കാരൊക്കെ ആരൊക്കെയോ കണ്ട പോലെയാണ് കേട്ടോ. അവിടുത്തെ ഓരോരുത്തരെ നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ്.
പോവുക. കൊണ്ടല്ലോ ഈ അമ്മക്ക് ശീലല്ലേ.
ഞങ്ങൾ പോയിട്ടോ,
അമ്മക്ക്
ഞങ്ങൾ പോവാ.
എന്തേലും
ഏ എന്നാ
ചാ ഇവിടുന്ന്
ഏ ചോ ചോറെന്താണല്ലോ കുടിയേക്ക് പോവല്ലേ കാക്കാനെ.
ചോറ് വേണ്ട, ചോറ് വേണ്ട.
അപ്പൊ വാതിൽക്കൽ ഇതാക്കണ എത്തിപ്പാളിയൊക്കെ നമ്മളെ കുഞ്ഞാണിയാക്കി കേട്ടോ. അമ്മ ഹോട്ടലിന്റെ മുതലാളിയാണെന്ന് കേട്ടോ. അപ്പൊ നമ്മളെ അകമ്പാടത്തെ കുറച്ചുകൂടി നല്ലൊരു ഹോട്ടലും വലിയൊരു ഹോട്ടലാണ് എൻ കെ ഹോട്ടൽ കേട്ടോ. അപ്പൊ നമ്മളെ അമ്മ പണിയെടുക്കണ ആ ഹോട്ടലിലാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ കയറിയൊക്കെ എൻ്റെ അമ്മ ഉണ്ടാവും കേട്ടോ. അവിടെ ആ ഒരു പാത്രം കഴുകുന്ന ഏരിയയിലാണെങ്കിൽ അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ചെറുപ്പം മുതലേ അറിയണതാണ്. എൻ്റെയൊക്കെ ചെറുപ്പം മുതലേ ഉണ്ട് കേട്ടോ അമ്മ അവിടെ. കുറേ കാലമായി അമ്മനോട് ഇപ്പൊ പണി നിർത്താൻ പറഞ്ഞാലും അമ്മ കേൾക്കൂല കേട്ടോ. കാരണം പറഞ്ഞാല് ഇതാക്കണ നയിച്ചു നിന്നാല് ജീവൻ എല്ലായിടത്തോളം കാലം ഞാൻ അവിടേക്ക് പോകുന്നാ പറയുന്നത്. അപ്പൊ പോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ ആ ശരീരത്തിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അമ്മ അങ്ങോട്ട് പോട്ടെ. അപ്പൊ അതാ പേരക്കുട്ടിയാക്ക് കൊണ്ടുവന്ന് കൊടുത്ത സാധനങ്ങൾ ഇതാ പൊട്ടിച്ച് തിന്നാൻ തുടങ്ങി തുടങ്ങിയാണ് കേട്ടോ. പിന്നെ ഞാൻ കറി ഉണ്ടാക്കാതെ പോയത് കേട്ടോ. ആ അഹങ്കാരം തലക്ക് പിടിച്ചിട്ട് ആ ചുരിദാർ അടിക്കാൻ നിന്നിട്ട് കറി ഉണ്ടാക്കാൻ നേരം കിട്ടിയിട്ടില്ലേന്ന്. അപ്പൊ തലേന്ന് അന്തിക്കത്തെ മോരുകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ അത് കൂട്ടിയിട്ട് ചോറ് നിട്ടേക്ക് ഗുളിക കുടിക്കാനുള്ളതല്ലേ. പിന്നെ ഇതാ പോന്നപ്പം മീനും വാങ്ങി പോന്നിട്ടാ, ഇല്ല മീനും വാങ്ങി പോന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് വെക്കാനായിട്ട് നിന്നില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞ് ഇതാക്കണ ഇജ്ജ് ചോറൊക്കെ തിന്നിട്ട് ഗുളിക കുടിച്ചോ ഞാൻ വെച്ചോണ്ട് എന്നുള്ളത്. ആദ്യമായിട്ട് ഈ കാരം മൂപ്പര് തൊള്ളേന്ന് ഇത് അജാതി വർത്താനൊക്കെ കേൾക്കണത് കേട്ടോ. ആദ്യമായിട്ട് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഈ കാരം. അപ്പൊ ഞാൻ ഏതായാലും ആ ഒരു സന്തോഷത്തിൽ കുറച്ച് വീഡിയോസ് അങ്ങോട്ട് എടുത്തിട്ടോ. ഞാൻ ഇതാക്കണ മീന് വെക്കാ അച്ഛേ മൂപ്പര് മീൻ വെക്കാൻ പോവുകയാണ്. തുണക്ക് ഇതാക്കണ മകളും ഉണ്ട് കേട്ടോ. അപ്പൊ മകള് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉലുവ ഇതാണ് കടുക് ഇതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം അടുക്കളയിൽ നിൽക്കുമ്പോഴല്ലേ അതൊക്കെ അറിയുള്ളൂ, ഇതില്ലാത്തതും ഇല്ലതും ഇതെങ്ങനെ വെക്കണതെന്നും പാത്രങ്ങളും കയ്യിലുകളും എവിടെ വെക്കണതെന്നൊക്കെ അറിയണമെങ്കിൽ അടുക്കളയിൽ നിന്ന് നോക്കണം അല്ലേ. അപ്പൊ മൂപ്പർക്ക് പറഞ്ഞു കൊടുക്കാണ്ടോ, മകളിങ്ങനെ പറഞ്ഞു കൊടുക്കുക, അത് ഉലുവ വെക്കണ പാത്രം, ഇത് കടുക് വെക്കണ പാത്രം, ഇതാണ് മല്ലിപ്പൊടി എന്നൊക്കെ പറഞ്ഞു കൊടുക്കാണ്. പഠിക്കട്ടെ അല്ലേ, പഠിക്കട്ടെ.
അപ്പൊ ഞമ്മളിതാക്കണ് ഓടിക്കൊണ്ടിരിക്കണ ഒരു യന്ത്രമാണല്ലോ അല്ലേ? യന്ത്രം നല്ലൊരു ജീപ്പാണ്, നമ്മളൊരു വണ്ടിയാണല്ലേ. ഇങ്ങനെ ഇന്ധനം നിറക്കും തോറും ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കണ ഒരു യന്ത്രമാണ് നമ്മളില്ലേ. ഒരു തീവണ്ടി പോലെ ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഒറ്റ പോക്കിന് പോണ ഒരു യന്ത്രമാണ് നമ്മൾ. അപ്പൊ ആ യന്ത്രത്തിന് എങ്ങാനും തകരാറ് സംഭവിച്ചാലുണ്ടല്ലോ, ഒരു ദിവസം ആ വണ്ടി ഓടാതെ നിന്നാൽ എത്രങ്ങാനും ആൾക്കാരാണ് ബുദ്ധിമുട്ടാകണേ. അതേ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ കേട്ടോ. അപ്പൊ നമ്മളിതാക്കണ ഒരു ഭാഗത്ത് ഇതാക്കണ ഒന്ന് കടന്നു പോയാൽ എത്ര ആൾക്കാർ ബുദ്ധിമുട്ടാണല്ലേ. ആ വരെ അത്ര വരെ ഓൽക്കൊന്നും നമ്മളൊരു വില ഉണ്ടാവില്ലല്ലോ, ഒരു പുല്ലിന്റെ കണക്കിനൊരു വിലയും കൂടി ഉണ്ടാവില്ല. പക്ഷെ ആ കടന്നു പോകുമ്പോഴാണ് കേട്ടോ ഇവൽക്കൊന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെ തോന്നലുണ്ട്. ഞാനൊക്കെ തലവേദന പനിയെന്ന് പറയുമ്പോൾ ഒരാട്ട അനക്കാതെ ഇല്ലാതെ നിൽക്കുമ്പോഴാണ് ഓലെ എടുക്കുക എന്തെങ്കിലും ആ എടുത്തരണോ എടുക്കണോ എന്നൊക്കെ ചോദിച്ചു വരും. അല്ലാതെ നമ്മളിതാക്കണ നമ്മളാ ആരോടും അങ്ങനെ പറയാനും പോണില്ലല്ലോ. അപ്പൊ മൂപ്പര് ഇതാക്കണ് ചെറിയൊരു ദേഷ്യം കുയിന്തും കുന്നായ്മയൊക്കെ ഉണ്ട് മുഖത്ത്. എന്നാലും കറി വെക്കുകയാണ് കേട്ടോ, അറിയണ പോലെ ഒരു കറി വെക്കുകയാണ്. അപ്പൊ ഞാൻ വെച്ചാൽ രസം ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞ് ഉണ്ടാക്കണത്. ഏതായാലും ഞാൻ മൈൻഡ് ചെയ്യാൻ അങ്ങോട്ട് പോയില്ല. ഞാൻ കുറച്ച് ഗുളിക കുടിക്കട്ടെ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇന്ന് കിട്ടിയ ഗുളികയാണ്, അതൊന്ന് ഒക്കെപ്പാടെ കുടിച്ച് കിട്ടട്ടെ കേട്ടോ. അപ്പൊ ഈ മരുന്ന് കുടിക്കാതിരുന്നപ്പോൾ എനിക്ക് ആ ഒരു ചിന്ത വിട്ടു പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ മൂപ്പരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ആ ചിന്ത എന്തോ വിട്ട് പോണില്ല എന്നുള്ളത് കേട്ടോ. അപ്പൊ ആ ആശുപത്രിയിൽ നടന്ന സംഭവങ്ങളൊക്കെ നമ്മള് തൊട്ടടുത്ത് കൂടിയാണ് അതിനെ ആ സ്ട്രെച്ചറിൽ ഏറ്റിയാണ്ട് പോയതൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇടങ്ങേറുണ്ട്. അയാൾ കടന്ന് പെടയുണ്ടോ, ആ ചുറ്റുള്ളവർ ഭയങ്കര ആർപ്പും കരച്ചിലും തല കറങ്ങി വികലും ഒക്കെ പാടായപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിക്ക് തട്ടിട്ടോ. ആ ഒരു ദിവസം വല്ലാത്തൊരു ഇടങ്ങേറ്. ഇന്നത് ആശുപത്രിക്ക് പോരണ്ടില്ലേന്ന് വരെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. സൂക്കടം കൊണ്ട് അവിടെ ഇരുന്നാൽ മതിയെന്ന് പോരണ്ടില്ലേന്ന് വരെ ചിന്തിച്ചു പോയിട്ടോ. പിന്നെ ആശുപത്രിയാണല്ലോ, അപ്പൊ എല്ലാതും ഉണ്ടാവൂല്ലോ, അങ്ങനത്തെ അല്ലേ കൂടുതലൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതൊരു സമാധാനമായിട്ടോ. എന്നാലും ഇങ്ങനെ മനസ്സിക്ക് ഇങ്ങനെ തേട്ടി തേട്ടി വരിക അറിയില്ലേ, അങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയെന്ന് കേട്ടോ. ഒരു ഇടങ്ങേറിയെന്നു അത് കണ്ടപ്പം. പിന്നെ അതെന്തായി അറിയോ, നേരെ കോഴിക്കോട്ടേക്ക് വിടാൻ പറഞ്ഞിട്ട് ആംബുലൻസിലൊക്കെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിട്ടോ. ആ ഒരു ഒച്ചയും വിളിയും കേൾക്കുമ്പോൾ തന്നെ നമ്മളെ പാതി ജീവൻ പോകും കേട്ടോ. അതങ്ങനെയാണുള്ളത്. അപ്പൊ കഴിച്ചിലാട്ടെ എന്ന് അവിടുന്ന് തന്നെ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചിട്ട്, ഞാൻ നല്ല അവിടെ ചുറ്റും കൂടി നിന്നവർ മുഴുവൻ ഭയങ്കര പ്രാർത്ഥനയാണ്. എല്ലാവരുടെ കണ്ണിലും ഭയങ്കര ഇടങ്ങേറിക്ക്. പിന്നെ അതും കൂടി കണ്ടപ്പോൾ പിന്നെ ആ സീറ്റിൽ നിന്ന് നീക്കിയ ആ എല്ലാവരും കെൽപ്പില്ലേന്ന് കേട്ടോ. പിന്നെ എങ്ങനെയോ ആശുപത്രിയിൽ ഡോക്ടറെ കാട്ടി പോന്നു. പിന്നെ നമ്മൾ ആവിയൊന്നും പിടിക്കാൻ നിന്നില്ല, വേഗം കണ്ട് അവിടുന്ന് എസ്കേപ്പ് ആയാൽ മതി എന്ന് വിചാരിച്ചിട്ട് അത്രയും പേടിയായിട്ടോ. അപ്പൊ ജീവിതം പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്, പലതും കേൾക്കണ്ടിയും കാണണ്ടിയൊക്കെ വരൂലേ. അപ്പൊ ഏതായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. ടാറ്റാ.